ഈ പുതുവർഷം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു വർഷമാകുന്നതിന് വേണ്ടി നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ. ഈ ഒരു വർഷം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു വർഷമായി തീരുന്നതിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല യേശുവേ, അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങൾ നിമിഷം കടന്നു വരുന്നു. അങ്ങ് ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന ഈ ഒരു വർഷം, ഈ പുതുവർഷം ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇന്ന് എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന സഹോദരങ്ങളോടൊപ്പം അവരുടെ ജീവിതം, ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു വർഷമായി, ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട വർഷമായി 2025 തീരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരം ഞങ്ങളോട് കൂടെ ഇരിക്കുമാറാകണമേ. ഞങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും ദൈവമേ അവിടുത്തെ കരുണയും ഇടപെടലുകളും അത്ഭുതങ്ങളും പുതുവഴികളും ഒക്കെ അവിടുന്ന് തുറന്ന് അത്ഭുതങ്ങൾ ചെയ്ത് അവിടുന്ന് ഞങ്ങളെ വഴി നടത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചല്ലോ. ആ പൂർത്തീകരിച്ചതിന്റെ സകല അനുഗ്രഹങ്ങളും നന്മകളും നിറവുകളും ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും വെളിപ്പെടുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു വർഷമായി ഈ ഒരു വർഷം തീരുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഓരോ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ, അവിടുത്തെ ആണിപ്പഴുതുള്ള കരം വെച്ച് ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. സഹോദരങ്ങളെ, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ ഈശോ തന്ന ഒരു സന്ദേശമാണ്. നമ്മൾ ഈ പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കഴിഞ്ഞ ഒരു വർഷം 2024, ഈ ഒരു വർഷക്കാലം മുഴുവൻ നമ്മുടെ മനസ്സിൽ കുറേ കാര്യങ്ങൾ ഉണ്ടായിരുന്നു അല്ലേ? ചില പ്രാർത്ഥനകൾക്കൊക്കെ ഉത്തരം വൈകിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ആൾക്കാരിൽ നിന്ന് ഞാൻ കേൾക്കാറുള്ള ഒരു വാക്കാണ്, ചിലർക്ക് ദൈവത്തോടൊരു ദേഷ്യം അറിയാതെ അവരുടെ ഉള്ളിലുണ്ട്. പ്രാർത്ഥനകൾ വൈകുമ്പോൾ, ചില പ്രാർത്ഥനകൾക്ക് ഉത്തരം താമസിക്കുമ്പോഴൊക്കെ ദൈവം എല്ലാം നന്മയ്ക്കായി കൺവേർട്ട് ചെയ്യും. റോമ 8:28 നമ്മളത് കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ ഉള്ളിൽ നിന്നെക്കുറിച്ചൊരു നല്ല പദ്ധതിയുണ്ട്. ആ പദ്ധതിയിലേക്ക് ദൈവം നിന്നെ വഴി നടത്തുകയാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളും താമസങ്ങളും വരുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് ദൈവത്തോടൊരു ദേഷ്യം ഉണ്ടെങ്കിൽ, നിങ്ങൾ ഏത് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ആകട്ടെ, ഒരു കാര്യം പറയട്ടെ, ഈ പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ആദ്യം let go ചെയ്യേണ്ടത് ആ ദേഷ്യത്തെയാണ്. ആ ഒരു ആങ്കറെ നമ്മൾ let go ചെയ്യണം. ദൈവത്തോട് നമ്മളൊന്ന് ക്ഷമിക്കണം. ദൈവത്തിന് എന്നെക്കുറിച്ച് നിന്നെക്കുറിച്ച് ഒരു പദ്ധതി ഉണ്ടെന്നുള്ള ബോധ്യത്തിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഫൊർഗീവ്നെസ്സിനെ റിലീസ് ചെയ്ത് ദൈവം നൽകുന്ന ആ ഒരു ഫൊർഗീവ്നെസ്സിനെ റിസീവ് ചെയ്യുക. ദൈവം 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവം മനുഷ്യരുടെ തെറ്റുകൾ അവർക്കെതിരെ പരിഗണിക്കാതെ രമ്യതയുടെ സന്ദേശം ഞങ്ങളെ ഭരമേൽപ്പിച്ചുകൊണ്ട് ക്രിസ്തു വഴി തന്നെ ലോകത്തെ തന്നോട് രമ്യതപ്പെടുത്തുകയാണ്. ദൈവം നിങ്ങളോട് രമ്യതപ്പെട്ടിരിക്കുന്നു. ദൈവം നമ്മളോട് പറയുക, ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നു. ദൈവം നൽകുന്ന ആ ക്ഷമയെ സ്വീകരിക്കുക. പലപ്പോഴും നമുക്ക് ചില കാര്യങ്ങളിൽ പ്രാർത്ഥനയ്ക്കൊക്കെ ഉത്തരം വരുമ്പോൾ ദൈവത്തോട് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അറിഞ്ഞോ അറിയാതെയോ ദൈവത്തോട് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മളെയൊക്കെ വേദനിപ്പിച്ച ചില വ്യക്തികളോട് ക്ഷമിക്കാൻ പറ്റാത്ത ചില അവസ്ഥകളുണ്ട്. ചിലപ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ക്ഷമിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. 2025 പ്രവേശിക്കുമ്പോൾ ഈ മൂന്ന് മേഖലകളിലും പരിപൂർണ ആന്തരിക സൗഖ്യം ലഭിച്ചുകൊണ്ട് ദൈവം നൽകുന്ന സർവ്വ അനുഗ്രഹങ്ങളും ആ നന്മകളും അനുഭവിക്കുന്ന ഒരു വർഷമായി 2025 തീരുമാറാകട്ടെ. ഇത് മൂന്നും, ഈ ദൈവം നൽകുന്ന സർവ്വ അനുഗ്രഹങ്ങളും നന്മകളും അനുഭവിക്കാൻ സാധിക്കുന്നത് ഈ മൂന്ന് തലങ്ങളിലുള്ള സൗഖ്യം പൂർണ്ണമാകുമ്പോഴാണ്. അതായത് നമ്മളെ സൃഷ്ടിച്ച ദൈവത്തോട് നമ്മൾ ചില മേഖലകളിൽ നമുക്ക് ചില ദേഷ്യം വരാറുണ്ട്. എന്തുകൊണ്ട് എന്നെ ഈ വീട്ടിൽ ജനിപ്പിച്ചു, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിച്ചു, അല്ലേ? ചിലപ്പോഴൊക്കെ അറിഞ്ഞു പറയാം, ദൈവമേ എന്തിനാണ് ഇതൊക്കെ ഇങ്ങനെ, എന്തിനാ ഈ വീട്ടിൽ ജനിച്ചത്, എന്തിനാ എനിക്ക് ഇങ്ങനെ ഒരു ജീവിത പങ്കാളിയെ തന്നത്, ഇങ്ങനെ ഒരു മക്കളെ തന്നത്, മാതാപിതാക്കളെ തന്നതൊക്കെ പലപ്പോഴും പരിതപിക്കുമ്പോൾ നമ്മൾ പോലും അറിയാൻ നമ്മുടെ ഉള്ളിൽ ഒരു ദേഷ്യം ദൈവത്തോടുണ്ടാകുന്നുണ്ട്. നമ്മളത് അങ്ങനെ ഇല്ലെന്ന് പറഞ്ഞാൽ തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു മേഖലയിൽ നമ്മൾ ദൈവത്തോട് ക്ഷമിക്കുക. കാരണം ദൈവം നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചതിൻ്റെ പിന്നിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതികൾ പൂർണ്ണമാകണമെങ്കിൽ ഈശോയുടെ കുരിശിന്റെ പരിഹാര ബലിയുടെ അനന്ത രഹസ്യത്തെ മനസ്സിലാക്കി പരിശുദ്ധാത്മ അഭിഷേകം സ്വീകരിച്ച് ആ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിൽ നൽകുന്ന വിശ്രമത്തിൽ നമ്മൾ വിശ്രമിക്കുമ്പോഴാണ് ദൈവത്തിന്റെ പദ്ധതികൾ നമ്മുടെ ജീവിതത്തിലേക്ക് നടക്കുന്നത്. നിന്നെക്കുറിച്ച് ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട്. അതുകൊണ്ടാണ് അവിടുന്ന് നിനക്കായി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചത്. Let go of those pains. ദൈവത്തോട് ദേഷ്യമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുക. അങ്ങനെ ദൈവം നൽകുന്ന ക്ഷമയെ സ്വീകരിക്കുക. നിന്നോട് തന്നെ നീ ക്ഷമിക്കുക. ഇതിനിടയിൽ ജീവിതയാത്രയിൽ മറ്റുള്ളവർ നിന്നെ വേദനിപ്പിച്ചെങ്കിൽ ആ വേദനിപ്പിച്ചവരോടും ക്ഷമിക്കുവാനുള്ള വലിയ കൃപയാണ് ഈശോയുടെ ആത്മാവ്, പരിശുദ്ധാത്മാവ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ഞാൻ ആ ഒരു മേഖലയ്ക്ക് കൂടി ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ. കർത്താവെ, ക്ഷമിക്കുവാൻ കഴിയാത്ത അവസ്ഥകൾ ജീവിതത്തിലുള്ള ദൈവമക്കൾ എന്നെ കേൾക്കുന്നെങ്കിൽ ഈശോയെ അവർക്ക് ക്ഷമിക്കുവാനുള്ള കൃപ കൊടുക്കണമേ. അങ്ങയോട് ക്ഷമിക്കുവാൻ, വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുവാൻ, സ്വയമേ ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകൾ കർത്താവ് എത്ര തവണ ഏറ്റുപറഞ്ഞിട്ടും ഉള്ളിൻ്റെ ഉള്ളിൽ വീണ്ടും വീണ്ടും അന്തർലീനമായി കിടക്കുന്ന ആ വേദനകൾ, അവിടെയൊക്കെ ദൈവം നൽകുന്ന ആ ക്ഷമയെ സ്വീകരിച്ച് ദൈവം ക്ഷമിക്കുന്നുവെന്ന് മനസ്സിലാക്കി ആ ക്ഷമയെ ഉള്ളിലേക്ക് സ്വീകരിച്ചുകൊണ്ട് വേദനിപ്പിക്കുന്നവരെ ക്ഷമിക്കുവാനുള്ള കൃപ, ആ കൃപയുടെ അഭിഷേകം ഓരോ മക്കളിലേക്കും പകർന്നു നൽകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സഹോദരങ്ങളെ, കർത്താവ് ഒരു വചനം ഉള്ളിൽ നൽകുന്നുണ്ട്. 3 യോഹന്നാൻ 1-ാം അധ്യായം 2-ാം വാക്യം, നമ്മുടെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലായിരിക്കുന്നത് പോലെ നീ ആരോഗ്യവാനായിരിക്കട്ടെ എന്നും നിനക്ക് ഐശ്വര്യമുണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലാകുന്ന എപ്പോഴാണെന്നറിയാവോ? സ്നേഹമാകുന്ന ദൈവം. ബൈബിൾ ദൈവത്തെക്കുറിച്ച് പറയുന്ന ദൈവം സ്നേഹമാകുന്നു. അപ്പം നമ്മുടെ ഉള്ളിൽ നിന്ന് ഈ ദേഷ്യവും ഈ കാര്യങ്ങളൊക്കെ let go ചെയ്ത് നമ്മൾ നമ്മളോട് ക്ഷമിക്കുകയും നമ്മളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുകയും ദൈവത്തോട് തന്നെ നമുക്കുള്ളിൽ അങ്ങനെ ഒരു വേദന ദൈവത്തോടുണ്ടെങ്കിൽ ദൈവത്തോട് ക്ഷമിക്കുകയും ചെയ്ത് ദൈവം നൽകുന്ന ക്ഷമയെ സ്വീകരിക്കുമ്പോൾ, സ്നേഹമാകുന്ന അപ്പം നൽകുന്ന ആ ക്ഷമയെ സ്വീകരിക്കുമ്പോഴാണ് നമ്മുടെ ആത്മാവ് പരിപൂർണമായി ക്ഷേമസ്ഥിതിയിലാകുന്നത്. ഈ അപ്പൻ സ്നേഹമാണ്, ദൈവ സ്നേഹമാകുന്ന മനസ്സിലാകുന്നതിന് വേണ്ടിയല്ല ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത്. നിന്റെ പാപങ്ങളെ ഏറ്റെടുത്ത് ക്രൂശിൽ അവൻ സകലതും പൂർത്തീകരിച്ചത് ആ സ്നേഹത്തെ ഉള്ളിലേക്ക് റിസീവ് ചെയ്തുകൊണ്ട്. ഈ ഒരു 2025 എൻ്റെ സഹോദരങ്ങളെ, സഭയ്ക്കുള്ളിൽ തന്നെ വലിയ ഉണർവ് നടക്കുന്നൊരു വർഷമായിട്ട് ഈശോ പറയുന്നത് കേട്ടോ. 2025-നെ കുറിച്ചുള്ള പ്രവചന ദൂത് സഭയുടെ എല്ലാ മേഖലകളിലും ആന്തരിക സൗഖ്യം ലഭിച്ച ഭാഷ, രാജ്യവ്യത്യാസമന്യേ സാർവത്രിക സഭ ഉടനീളം ഈ ഒരു സൗഖ്യത്തിന്റെ ഉള്ളിലൂടെ വലിയ അഭിഷേകത്തിലേക്ക്, വലിയ ആന്തരിക സൗഖ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ ദൈവം നമ്മളെ എല്ലാവരും അതിനായിട്ട് ഉപയോഗിക്കും. അതിനായിട്ട് കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു വർഷം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട വർഷമായി തീരട്ടെ. അഭിഷേകം നിറഞ്ഞൊരു വർഷമായി തീരട്ടെ. നന്മകൾ നിറഞ്ഞൊരു വർഷമായി തീരട്ടെ. ഈ ഒരു വർഷം അവസാനിക്കുമ്പോൾ തന്നെ, അതിനു മുമ്പ് തന്നെ നിരവധി സാക്ഷ്യങ്ങൾ, പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് സ്വർഗീയമായ മറുപടി ലഭിക്കുന്ന, സ്വർഗത്തിന്റെ അറ്റസ്റ്റേഷനുള്ള സംരക്ഷണമുള്ള മറുപടികൾ, ദൈവിക സംരക്ഷണത്തോടു കൂടിയുള്ള സ്വർഗീയമായ അറ്റസ്റ്റേഷനോടുകൂടിയുള്ള മറുപടികൾ ലഭിക്കുന്ന ഒരു വർഷമായി 2025 ദൈവം മാറ്റും. നിരാശപ്പെടേണ്ട. എഴുതി തള്ളപ്പെട്ട അവസ്ഥകളിൽ നിന്ന് ദൈവം നിന്നെ ഒരു ടെസ്റ്റിമണിയാക്കി മാറ്റും. നീ ഒരു സാക്ഷ്യമാക്കി തീരും, സാക്ഷ്യമായി തീരും. അതിനായിട്ട് ഒരു കാര്യം മാത്രം ചെയ്യുക: ഈശോയെ, അങ്ങ് നൽകുന്ന ആന്തരിക സൗഖ്യത്തെ ഞാൻ സ്വീകരിക്കുന്നു. അങ്ങ് എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് അധരം തുറന്ന് ഏറ്റു പറയാം. പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഒരിക്കൽ കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ഒരു പുതുവർഷത്തിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുമ്പോൾ ഈ ഒരു വർഷം ഏറ്റവും ബ്ലസ്സഡ് ആയി തീരട്ടെ. ഓരോ മക്കളെ സമർപ്പിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. പരസ്പരം പ്രാർത്ഥിക്കാം. I wish you and a family a blessed, prosperous new year. Happy new year. God bless you.